ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
രണ്ട് തവണ മരണം മുഖാമുഖം. മേലാസകലം പൊള്ളി ആശുപത്രിയിൽ കിടന്ന നടൻ പറയുന്നത് നോക്കൂ. ടെലിവിഷൻ സീരിയലിലൂടെയും comedy ഷോയിലൂടെയും താരമായ നടനാണ് അനീഷ് രവി. കാര്യം നിസാരം എന്ന സീരിയലിലെ വില്ലേജ് ഓഫീസറെ ഓർമ്മയില്ലേ? മെഗാ സീരിയൽ രംഗത്ത് ശബ്ദം കൊണ്ട് പോലും പ്രേക്ഷകർക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നടനാണ് അനീഷ്. തൻ്റെ ജീവിതത്തിനിടയിൽ തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ചില സാഹചര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് അനീഷ് രവി. ഷൂട്ടിങ്ങിനിടെ രണ്ടു തവണ മരണത്തെ മുഖാമുഖം കണ്ടെന്ന് അനീഷ് പറയുന്നു. അതൊരിക്കലും മറക്കാനാവില്ല. ഓപ്പോൾ എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിനിടെ വീടിന് തീ പിടിക്കുന്ന ഒരു രംഗമുണ്ട്. അതിൻ്റെ ചിത്രീകരണത്തിനിടെ എൻ്റെ ശരീരത്തിലേക്കും തീ പടർന്നു. മേലാസകലം പൊള്ളിയുരുകി ഇരുപത്തിയെട്ട് ദിവസമാണ് ഞാൻ തിരുവനന്തപുരത്തെ ഒരു ആശുപത്രിയിൽ കഴിഞ്ഞതെന്ന് അനീഷ് രവി പറയുന്നു. ഇനി ഒരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്ന് കരുതിയ നിമിഷങ്ങളായിരുന്നെന്നും അതെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു അപകടം ദുബായിൽ വെച്ചായിരുന്നു. ഒരു പരിപാടിയുടെ അവതാരകനായുള്ള ഷൂട്ടിങ്ങിനിടെയാണ് അത് സംഭവിച്ചത്. ബർദുബായ് ക്രീക്കിൽ ബോട്ടിലേക്ക് ചാടിക്കയറുന്നതിനിടെ ബോട്ടിനും പ്ലാറ്റ്ഫോമിനുമിടയിലുള്ള കിടങ്ങിലേക്ക് ഞാൻ വീണു. രണ്ടു തവണ മുങ്ങിപ്പോയി. മൂന്നാമത്തെ തവണ പൊങ്ങി വന്നപ്പോൾ ആരൊക്കെയോ ചേർന്ന് വലിച്ചെടുത്തു. കയ്യിൽ ഒരു ഞരമ്പ് മുറിഞ്ഞിരുന്നു. എന്നെയും കൊണ്ട് സഹപ്രവർത്തകർ ആശുപത്രിയിലേക്ക് പാഞ്ഞു. എല്ലാവരും പേടിച്ചുപോയി. ആശുപത്രിയിലെത്തി അല്പം കഴിഞ്ഞ് എല്ലാം സാധാരണ നിലയിലായപ്പോൾ പേഴ്സ് തുറന്ന് മകന്റെ ചിത്രമെടുത്തു നോക്കി. പിന്നെ പൊട്ടിക്കരഞ്ഞു. ഒരുപാട് പേർ മുങ്ങി മരിച്ച സ്ഥലത്താണ് ഞാൻ വീണത്. രക്ഷപ്പെട്ടവരിൽ അപൂർവം ചിലരിൽ ഒരാളായിരുന്നു ഞാൻ. മറ്റൊരിക്കൽ കാക്കി നക്ഷത്രം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് ശേഷം രാത്രി കാറോടിച്ചു പോകുന്നതിനിടെ ഞാൻ ഉറങ്ങിപ്പോയി. കാർ ഒരു ലോറിയുടെ പിന്നിലിടിച്ചു കയറി. കാർ പൂർണ്ണമായി തകർന്നെങ്കിലും ഞാൻ രക്ഷപ്പെട്ടു. മൂന്ന് വലിയ അപകടത്തിൽ നിന്ന് ഈശ്വരൻ എന്നെ കാത്തെന്നും അനീഷ് രവി പറയുന്നു.
ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.